പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് naveen babu വിഷയവുമായി ബന്ധപ്പെട്ട് 46-ാമത്തെ വീഡിയോ ആണ്. 46-ാമത്തെ വീഡിയോ. ഇനിയും എനിക്ക് വീഡിയോകൾ ചെയ്യേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ യഥാർത്ഥത്തിൽ naveen babu വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണോ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് എനിക്ക് പറയേണ്ടി വരും. പക്ഷേ നേരിട്ട് അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നും പറയേണ്ടി വരും. എന്നാലും naveen babu വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പുതിയ സുപ്രധാനമായിട്ടുള്ളൊരു വിഷയം എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ 1-2 മാസക്കാലമായി naveen babu വിഷയത്തിൽ ചെയ്യുന്ന വീഡിയോകൾക്കെല്ലാം ഒരു പൊതു ലക്ഷ്യമുണ്ട്. ആ പൊതു ലക്ഷ്യം എന്ന് പറയുന്നത് നവീൻ ബാബുവിൻ്റെ മരണത്തിന് കാരണക്കാരായിട്ടുള്ളവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും യൂട്യൂബ്, അതായത് സാമൂഹ്യ മാധ്യമം എന്നുള്ള ആ പ്രധാനപ്പെട്ട മാധ്യമത്തിലൂടെ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു പരീക്ഷണമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പരീക്ഷണം വലിയ തോതിൽ വിജയിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ ചെയ്യുന്ന വീഡിയോകൾ വ്യാപകമായി ആളുകൾ കാണുന്നുണ്ട്, വ്യാപകമായി ആളുകളുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന വീഡിയോകൾ സാമൂഹ്യ മാധ്യമത്തിലൊക്കെ തന്നെ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട വിഷയം ബാബുവിൻ്റെ വിഷയവും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്ന ഒരു ഡെവലപ്മെൻറ്റാണ്. ആ ഡെവലപ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഈ നവീൻ ബാബുവിൻ്റെ മരണം ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വനിത സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അവരെനിക്ക് തോന്നുന്നത് മറുനാടൻ മലയാളിയിൽ ഞാൻ അവരെ കണ്ടതായിട്ട് തോന്നുന്നില്ല. ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഓൺലൈൻ പോർട്ടൽ, ഈ യൂട്യൂബ് ചാനലുകളിലെല്ലാം തന്നെ ആ വനിത വന്ന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അവരിപ്പോഴും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ നോക്കുമ്പോൾ ABC എന്ന് പറഞ്ഞിട്ടൊരു BJP അനുകൂല യൂട്യൂബ് ചാനലുണ്ട്. ABC അല്ലെങ്കിൽ മീഡിയ മലയാളം, ABC ആണെന്നാണ് എൻ്റെ ഓർമ്മ. ആ ചാനലിൽ ഈ വനിതാ കഥാപാത്രത്തെ നടുക്കിരുത്തിക്കൊണ്ട് ഇപ്പുറത്തൊരു വനിതയും ഇപ്പുറത്തൊരു പുരുഷനും ഇരുന്നു കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. സത്യം പറഞ്ഞാൽ സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ തല മരച്ചു പോയി ആ വീഡിയോ കണ്ടപ്പോൾ. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ഈ കഥാപാത്രം ആരാണ് എന്നൊന്ന് പറയട്ടെ. അവരുടെ പേർ veenamani എന്നാണ്. അവർ കണ്ണൂരിൽ നിന്ന് വന്ന ഒരു വനിതയാണ് എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ അവരാരാണ്, എന്താണ് അവരുടെ വെയറബൌട്ട്സ് എന്താണ്, അവരുടെ പശ്ചാത്തലം എന്താണ്, അതിനെക്കുറിച്ചൊന്നും നമുക്ക് യാതൊരു പിടിയുമില്ല. പക്ഷേ ഈ വനിത വന്നിട്ട് മിക്കവാറും എല്ലാ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, ഈ ഓൺലൈൻ യൂട്യൂബ് പ്ലാറ്റ്ഫോമുകളിലും ഇരുന്നു കൊണ്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 2-3 ആഴ്ചക്കാലമായി നിരന്തരമായി ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ABC Malayalam എന്ന് പറഞ്ഞിട്ടുള്ള ഈ BJP അനുകൂല യൂട്യൂബ് ചാനൽ ഞാൻ നോക്കുമ്പോൾ അവരുടെ ഒരു അരമണിക്കൂർ ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. ആ ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ട് സുഹൃത്തുക്കളെ, ഞാൻ സത്യം പറഞ്ഞാൽ സ്തംഭിച്ചു പോയി എന്നാണ്. കാരണം ആദ്യാവസാനം ആ വനിത പറയുന്നത് മുഴുവൻ ശുദ്ധ അസംബന്ധങ്ങളാണ്. അവരെന്തൊക്കെയാണ് ഇങ്ങനെ വെട്ടി വിളമ്പുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ന് മാത്രമല്ല, ഞാൻ നോക്കുമ്പോൾ കണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ശരീരഭാഷ വളരെ ഒരു ആശങ്ക നിറഞ്ഞ ഒരു ശരീരഭാഷയാണ്. എന്തിനൊക്കെയോ സ്വാധീനങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും ഒക്കെ വഴങ്ങി പറയുന്നത് പോലെയുള്ള ഒരു ബോഡി ലാംഗ്വേജാണ് ഈ സ്ത്രീക്ക് ഉള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ ആ സ്ത്രീയെ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഈ പിന്നെ യൂട്യൂബ് ചാനലുകൾ എന്തോ വലിയൊരു വിദഗ്ധ എന്നുള്ള നിലയിൽ അവരോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ചോദിക്കുന്നതിനൊക്കെ തന്നെ അവർ തട്ടിവിടുന്നത് പൊട്ടത്തെറ്റുകളും ഈ പറഞ്ഞ പോലെ ആന മണ്ടത്തരങ്ങളുമാണ്. അവരെന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്, പക്ഷേ അതൊന്നും സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല. അതിനൊന്നും ഒരു തെളിവുകൾ നമ്മുടെ മുന്നിൽ വെക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവരോട് ചോദിക്കുകയാണ്, പിന്നെ പോസ്റ്റ്മോർട്ടം നടന്നോ ഇല്ലയോ അവരോട് ചോദിക്കുകയാണ്. ഒരു വനിത അവിടെ ഇരുന്നുകൊണ്ട് ചോദിക്കുകയാണ്, പോസ്റ്റ്മോർട്ടം നടന്നോ? പോസ്റ്റ്മോർട്ടം നടന്ന സമയത്ത് ഫോട്ടോ എടുത്തോ, വീഡിയോ എടുത്തോ? ഈ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ള പോലീസ് സർജൻ്റെ റോളെന്ത്? അവരോട് ചോദിക്കുകയാണ്. അവരെന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. അവരോട് നവീൻ ബാബുവിൻ്റെ മരണം പിന്നെ കൊലപാതകമാണെന്ന് തോന്നാനുള്ള കാരണം എന്താണ് അവരോട് ചോദിക്കുകയാണ്. ഉടനെ അവർ പറയുകയാണ്, അവർ ഡ്രൈവറോട് ചോദിച്ചെന്ന്. ഡ്രൈവർ എന്നുള്ളതിന് ഡൈവർ എന്നാണ് അവർ പറയുന്നത്. ഡ്രൈവറോട് ചോദിച്ചു, അവ എവിടെ ഇറക്കി എന്ന് ചോദിച്ചു. മുന്നീശ്വരൻ്റെ കോവിലിൻ്റെ മുന്നിലെത്തി ഓട്ടോയിൽ പോകുന്നത് കണ്ടു എന്ന് പറയുന്നു. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, അവരങ്ങ് പറയുകയാണ്. അങ്ങനെ അവര് ഇങ്ങനെ എന്തൊക്കെയോ ഈ പറഞ്ഞ പോലെ സമനില തെറ്റിയതുപോലെ ആ സ്ത്രീ വിളിച്ച് പറയുകയാണ്. നവീൻ ബാബുവിനെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടുവന്നത് കണ്ടോ, എവിടെ വെച്ചാണ്? നിങ്ങൾക്ക് ബൊലോറോ എന്ന് പറയുന്ന വണ്ടിയിൽ വെച്ചിട്ടാണ്, അതിൻ്റെ പുറകിൽ സീറ്റിൽ നടുക്കാണ് ഇരുന്നത്. എന്നിട്ട് അവരെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ ചില ജീവനക്കാരോട് വിളിച്ചു ചോദിച്ചപ്പോൾ 14-ാം തീയതി രാത്രി അവിടെ കൊണ്ടുവന്നു, പോസ്റ്റ്മോർട്ടം ഒന്നും നടത്തിയില്ല, ഷേവൊക്കെ ചെയ്ത് പൗഡറൊക്കെ ഇട്ടിട്ട് പൊതിഞ്ഞ് കെട്ടി അങ്ങ് കൊണ്ടുപോവുകയാണ് ചെയ്തത് എന്ന് പരിയാരം മെഡിക്കൽ കോളേജിലെ ചില ജീവനക്കാർ പറഞ്ഞു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ സുഹൃത്തുക്കളെ, പോസ്റ്റ്മോർട്ടം നടന്ന 15-ാം തീയതി ഉച്ചയ്ക്കാണ്. ആലോചിച്ച് നോക്കണം നമ്മൾ.
ഇതുപോലെ അവരെന്തൊക്കെയോ പറയുന്നു എന്ന് മാത്രമല്ല, അവർ വലിയ മണ്ടത്തരങ്ങളും വിളിച്ച് പറയുന്നുണ്ട്. അവരോട് വീഡിയോ എടുത്തോന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഒരു സ്ഥലത്ത് അവർ പറയുകയാണ്, പോലീസ് നായ വരണം, പോലീസ് നായയുടെ ഇൻക്വസ്റ്റ് എടുക്കണമെന്ന്. ഏത് പോലീസ് നായയുടെ ഇൻക്വസ്റ്റ്? അവരതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് ഒന്ന് കേൾക്കാം.
അല്ല ചേച്ചി, ഇപ്പം ഈ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ ഈ വീഡിയോഗ്രഫി ഫോട്ടോഗ്രഫി ഒക്കെ എടുക്കണമെന്നൊരു നിയമമുണ്ടല്ലോ, അത് അവിടെ പാലിക്കപ്പെട്ടിട്ടുണ്ടോ?
ഫോട്ടോസും വീഡിയോസും എടുക്കണമെന്നുണ്ട്. പക്ഷേ അത് നമ്മൾ അവിടെ തുടങ്ങേണ്ടത് സ്റ്റാർട്ടിങ്ങിലാണ്. അതായത് ഒരാൾ മരണപ്പെട്ടു എന്ന് കണ്ടാൽ ആദ്യം ചെയ്യേണ്ടത് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണം, പോലീസ് നായ അവിടെ വരണം, പോലീസ് നായൻ്റെ ഇൻക്വസ്റ്റ് ഉണ്ടാവണം. അതൊന്നും അവിടെ നടന്നിട്ടില്ല.
അതിന് വേറൊരു സ്ഥലത്ത് അവർ പറയുകയാണ്, ഈ കളക്ടറാണ് ഏറ്റവും മോശം, ഇതിനു മുമ്പ് ഇരുന്ന കളക്ടർമാരെല്ലാവരും നല്ലവരാണ്, അവിടെ ഇരുന്ന ഉണ്ണിരാജ എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ നല്ലതാണ്, ഈ കളക്ടർ മാത്രമാണ് മോശം എന്ന് പറയുന്ന അവർ വേറൊരു സ്ഥലത്ത് വെച്ച് പറയുകയാണ്, ഈ നവീൻ ബാബുവിൻ്റെ അവയവങ്ങളെല്ലാം എടുത്തു മാറ്റിയിട്ട് അത് വിദേശ രാജ്യങ്ങളിലൊക്കെ എത്തിക്കാണും എന്നാണ് അവർ പറയുന്നത്. ആലോചിച്ച് നോക്ക്. അത് നമുക്ക് ആ ഭാഗവും നമുക്ക് ഒന്ന് കേൾക്കാം.
വയറൊക്കെ കീറിയെന്ന് അവരെ കണ്ടവരുണ്ടെങ്കിൽ, എനിക്കറിയില്ല, കണ്ടവരുണ്ടെങ്കിൽ എനിക്ക് പറയാൻ പറ്റുന്നത് അദ്ദേഹത്തിൻ്റെ നല്ല അവയവങ്ങൾ മുഴുവനും ഏതെങ്കിലും വിദേശ രാജ്യത്ത് വിറ്റിട്ടുണ്ടാവാം. അത് അത്ര പോലും പാർട്ടി
അല്ല, അത് ഇതൊരു ആരോപണം മാത്രമാണോ? അതായത് വ്യക്തമായ തെളിവൊന്നുമില്ല.
അത് ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ ആ നിലയിൽ അവർ ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെന്തൊക്കെയോ പറയുകയാണ്. എന്നിട്ട് അവർ പറയുകയാണ്, ഞാൻ മലയാലപ്പുഴയിൽ ചെന്നു, മലയാലപ്പുഴയിൽ ചെന്നിട്ട് ഞാൻ ഈ പിന്നെ നവീൻ ബാബുവിൻ്റെ സഹോദരനോട് റീപോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് പറഞ്ഞു. അതെന്തോ അമൃതാനന്ദമയി ആശുപത്രിയിൽ നടത്തണമെന്ന് പറഞ്ഞു. അവിടെ എന്തോ ഒരു ഷെർലി വാസു എന്നും പറഞ്ഞിട്ടൊരു സ്ത്രീയുണ്ട്, അവർ വേറെ ഏതോ ഒരു പോസ്റ്റ്മോർട്ടം നല്ലപോലെ നടത്തിയിരുന്നാണ് അത് അവിടെ നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ നവീൻ ബാബുവിൻ്റെ സഹോദരനായിട്ടുള്ള പ്രവീൺ ബാബു സമ്മതിച്ചില്ല. അപ്പോൾ അവരെന്തോ സ്വാധീനത്തിന് വഴങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനെതിരെയൊക്കെ അവർ ആരോപണം ഉന്നയിക്കുകയാണ്. സാധുക്കളുടെ ഒരു കുടുംബമാണത്. അവർ പെട്ടെന്ന് ഇയാൾ മരിച്ചപ്പം, naveen babu മരിച്ചപ്പം ഉണ്ടായിട്ടുള്ള ഷോക്കിലായിരുന്നു അവർ. റീപോസ്റ്റ്മോർട്ടം എന്നൊക്കെ ആ സമയത്ത് അവർ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു 8-10 ദിവസം കൂടെ ഡെഡ് ബോഡി ഇങ്ങനെ സൂക്ഷിക്കേണ്ട സ്ഥിതി ഉണ്ടാകുമായിരുന്നു. അതവരുടെ ഭാര്യയ്ക്കും മക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ താങ്ങാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു. എന്ന് മാത്രമല്ല, ആ സമയത്ത് എല്ലാവരും ഇത് ആത്മഹത്യയാണെന്നാണ് വിചാരിച്ചിരുന്നത്. അതുകൊണ്ടാണ് അവർ ആ ക്രിമേഷന് വേണ്ടി അവർ സമ്മതിച്ചത്. ഈ സ്ത്രീ അവിടെ ഇരുന്നുകൊണ്ട് ആ കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ അധിക്ഷേപിക്കുന്ന നിലയിലും പരിഹസിക്കുന്ന നിലയിലും അപകീർത്തിപ്പെടുത്തുന്ന നിലയിലും അവർ സംസാരിച്ചുകൊണ്ടിരിക്കും. അവർ പറയുന്നതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, പൊട്ടത്തരാണ്. അത് ആ വീഡിയോ വേണമെങ്കിൽ ആരെങ്കിലും ആ ABCയുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം. ഇതുപോലുള്ളൊരു വനിതയെ വെച്ചുകൊണ്ട് അവരോടെന്തോ വലിയ ഏറ്റവും കൂടിയ വിദഗ്ധൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കുന്ന പോലെയാണ് ഒരു വനിത ഇപ്പുറത്തും ഒരു പുരുഷൻ ഇപ്പുറത്തും ഇരുന്നു കൊണ്ട് ചോദ്യം എങ്ങനെ ഇവർക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നു എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അവർ പറയുന്നത് മുഴുവൻ പരസ്പര വിരുദ്ധമായിട്ടുള്ള കുറേ പൊതുവായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്, കുറേ ജനറലൈസ്ഡ് സ്റ്റേറ്റ്മെൻറ്റ്സാണ് അവർ നടത്തുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി പറയാനുള്ളത്, ഈ സ്ത്രീയുടെ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രത്യക്ഷപ്പെടൽ ദുരൂഹമാണ് എന്നാണ്. ദുരൂഹം. ഇവർ കണ്ണൂരിൽ നിന്ന് വരുന്ന ഒരു സ്ത്രീയാണ് എന്നാണ് പറയുന്നത്. സ്വാഭാവികമായും ഇതുപോലെയുള്ള ഈ പറഞ്ഞതുപോലെ അൺസബ്സ്റ്റാൻഷിയേറ്റഡ് ആയിട്ടുള്ള തെളിവുകളില്ലാത്ത കാര്യങ്ങൾ ഇതുപോലെ ഒരു സ്ത്രീ വന്ന് തട്ടിമൂളിക്കുമ്പോൾ സ്വാഭാവികമായും CPM-ഉം പോലീസും ഒക്കെ ഇടപെടേണ്ടതാണ്. ഇടപെട്ടിട്ട് നിങ്ങൾ എന്താണ് ഇതുപോലെ ഇങ്ങനെ അൺസബ്സ്റ്റാൻഷിയേറ്റഡ് ആയിട്ട് ചുമ്മാ ഓരോന്ന് മണ്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നത് എന്ന് പാർട്ടി ചോദിക്കേണ്ടതാണ്, അല്ലെ പോലീസ് ചോദിക്കേണ്ടതാണ്. പക്ഷേ അവർ ഈ ദിവസങ്ങളിലൊക്കെ ഇരുന്നു കൊണ്ട് ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു പറഞ്ഞിട്ടും അവർക്കെതിരെ പാർട്ടിയും പോലീസും എന്തുകൊണ്ട് അനങ്ങുന്നില്ല എന്നുള്ളിടത്താണ് എനിക്ക് ദുരൂഹത ഞാൻ ആരോപിക്കുന്നത്. സുഹൃത്തുക്കളെ, പച്ചയ്ക്ക് പറഞ്ഞാൽ എൻ്റെ സംശയം ഇവരെ ഇറക്കി വിട്ടിട്ടുള്ളത് പോലീസാണോ എന്നാണ്. ഇവരെ ഇറക്കി വിട്ടിട്ടുള്ളത് പോലീസാണോ എന്നുള്ള സംശയമാണ് എനിക്കുള്ളത്. അതിൻ്റെ കാരണം എന്താ? അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാജ കഥകൾ പറയുന്നു അല്ലെങ്കിൽ വ്യാജ കഥകൾ പ്രചരിപ്പിക്കുന്നു എന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി ഇവരെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. കാരണം ഇവർ പറയുന്ന ഒരു കാരണത്തിനും തെളിവില്ല. ഇവരെ ഒരുപാട് പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും വിളിച്ചു പറയുകയാണ്. സ്വാഭാവികമായും നാളെ പോലീസിനും CPM-നും ഈ സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇത് കണ്ടോ, നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മണ്ടത്തരങ്ങൾ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത് കണ്ടോ എന്നവർക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള ഉപകരണമായി അവർക്ക് മാറാൻ കഴിയും. എന്ന് മാത്രമല്ല, ഈ സ്ത്രീ പറയുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാജ കഥകൾ പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിന് കോടതിയിൽ പോകാനുള്ളൊരവസരം ഉണ്ടായിട്ടുണ്ട്. ഈ സ്ത്രീ പറയുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് പോലീസ് കോടതിയിൽ പോയാൽ കോടതിയിൽ നിന്നൊരു ഗാഗ് ഓർഡർ കിട്ടാനുള്ള സാധ്യത വളരെ വലുതാണ്. ഗാഗ് ഓർഡർ എന്ന് പറഞ്ഞാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാജ കഥകളൊക്കെ പ്രചരിക്കുന്നതുകൊണ്ട് ഇനി മാധ്യമങ്ങൾ ഈ വിഷയം അല്ലെങ്കിൽ നവീൻ ബാബുവിൻ്റെ വിഷയം സംബന്ധിച്ച് ഒരു കാര്യങ്ങളും പുറത്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിക്ക് വേണമെങ്കിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ സുഹൃത്തുക്കൾ, അതിനാണ് ഗാഗ് ഓർഡർ എന്ന് പറയുന്നത്. ആ ഗാഗ് ഓർഡർ പുറപ്പെടുവിക്കാനുള്ള വലിയൊരു അവസരമാണ് ഈ veenamani എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള ഈ അസംബന്ധ പ്രയോഗങ്ങൾ കൊണ്ടുണ്ടായിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവരിതുപോലത്തെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും നിരന്തരമായി തെളിവുകളില്ലാതെ വിളിച്ചു പറഞ്ഞിട്ടും ഇവർക്കെതിരെ CPM-ഉം പോലീസും രംഗത്ത് വരാതിരിക്കുന്നത് ദുരൂഹമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മണ്ടത്തരങ്ങൾ പറയാൻ ഇവരെ പറഞ്ഞു വിട്ടിരിക്കുന്നത് പോലീസാണെന്ന് എൻ്റെ വിശ്വാസം. കാരണം എല്ലാ സോഷ്യൽ മീഡിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഇവർ വന്നിട്ട് ഇങ്ങനെ നിരന്തരം ഈ പൊട്ടത്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ള സാമ്പത്തികം എവിടുന്നാണ്, വണ്ടിക്കൂലി എവിടുന്ന് നമുക്കറിയില്ല.
ഇവരെന്നിട്ട് മലയാലപ്പുഴ ചെന്നിട്ട് മലയാലപ്പുഴ മോഹൻ എന്നെ വന്ന് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുന്നത്. മലയാലപ്പുഴ മോഹൻ ഒരാഴ്ച മുമ്പ് വരെ നവീൻ ബാബുവിന് അനുകൂലമായി പറഞ്ഞുകൊണ്ടിരുന്ന നവീൻ ബാബുവിൻ്റെ ബന്ധുവാണ്. അയാൾ വിരട്ടി എന്നൊക്കെയാണ് ഇവർ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ നീട്ടുന്നില്ല. ഞാൻ പറയുന്നത് ഈ veenamani എന്ന് പറഞ്ഞ ഈ സ്ത്രീ കള്ളനാണയമാണ്. അവരെ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവന്നിറക്കിയിരിക്കുന്നതിൽ പോലീസിന് വലിയ പങ്കുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അവരുടെ വരവ് ദുരൂഹമാണ്. നാളെ ഇവർ പറയുന്ന കാര്യങ്ങൾ എല്ലാം വെച്ചുകൊണ്ട് പോലീസ് കോടതിയിൽ ചെന്നിട്ട് ഇതുപോലുള്ള വ്യാജ കഥകൾ പ്രചരിക്കുന്നതിൻ്റെ ഭാഗമായി കോടതി ഒരു ഗാഗ് ഓർഡർ ഇടണം. അതായത് കോടതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തിനി ഒരു വാർത്തയും ആരും പറയാനോ പ്രക്ഷേപം ചെയ്യാനോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനോ പാടില്ല എന്ന് കോടതി ഒരു ഗാഗ് ഓർഡർ ഇടണമെന്നും പറഞ്ഞ് ചെന്നാൽ ഒരു സംശയവും വേണ്ട, കോടതി അത് ഇടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ഉത്തരവ് കോടതിയിൽ നിന്ന് വാങ്ങിക്കുക എന്നുള്ള ദുരുപദേശിതമായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടി ഈ സ്ത്രീയെ ഇറക്കിയിരിക്കുന്നത് പോലീസ് തന്നെയാണോ എന്നുള്ള സംശയമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉന്നയിക്കുന്നത്. അവരുടെ ശരീരഭാഷയും അവരുടെ ഒരു ആശങ്കയും അവരുടെ ഒരു ഗൗരവവും ഒരു ബലം പിടുത്തമൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് അവരിത് പറയുന്നത് എന്ന് ഉറച്ച് നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ട് ഈ വനിതയുടെ പുറകിൽ ഈ പറഞ്ഞതുപോലെ പിന്നെ പോലീസിൻ്റെ അദൃശ്യ കരങ്ങളുണ്ടോ എന്നുള്ള സംശയമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഉന്നയിക്കുന്നത്.